ഒന്നാണ്. എല്ലാവർക്കും ചിങ്ങം ദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ഇന്നത്തെ നല്ലൊരു ദിവസം ഞാൻ എല്ലാവർക്കും, ലൈവിലെത്തുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്മയുടെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ചിങ്ങദിനം ആശംസിച്ചു കൊള്ളട്ടെ. ആദ്യം തന്നെ ലൈവിലെത്തുന്ന എല്ലാ കൂട്ടുകാരും ഇന്നും ചേച്ചിയുടെ ലൈവിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഹായ്, ഒരാളെത്തിയിട്ടുണ്ടല്ലോ. എത്തിയ ആൾ ഫസ്റ്റ് ലൈക്ക് അടിക്കുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെ ചിങ്ങദിനം ആശംസിച്ചു കൊള്ളുന്നു. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ചേച്ചി ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. ആ സി എം കെ ഹായ് ചേച്ചി, ലൈക്ക് അടിച്ചു എന്ന് പറയും. Thank you. പിന്നെ എന്താ ഭക്ഷണമൊക്കെ റെഡിയായോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. നാട്ടിലൊന്നും പോവാറായില്ലേ? ഇന്നത്തെ നല്ലൊരു ദിവസമാണ്, നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു. അവിടെ നമുക്ക് പിന്നെ അമ്പലങ്ങളൊന്നും കാണില്ലല്ലോ, എന്നാലും നമുക്ക് ക്രിസ് പിന്നെ മുസ്ലിം പള്ളിയൊക്കെ കാണുമല്ലോ. ആരായിരുന്നാലും നമ്മുടെ ദൈവമാണ്, പ്രാർത്ഥിച്ചോളൂ. ഹായ് Rukkus rockzzz, ലൈവിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ലൈവിലെത്തുന്ന എല്ലാ കൂട്ടുകാർക്കും ചേച്ചിയുടെ ചിങ്ങദിനം ആശംസിച്ചു കൊള്ളുന്നു. ഹായ് പറയുന്നുണ്ട് ധനേഷ്. ഹായ് ധനേഷ്. ഹായ് ധനേ ധനേഷ് സുഖമാണോ? ലൈക്ക് അടിച്ചോളൂ. എല്ലാവരും ചേച്ചിയുടെ ലൈവിലെത്തണം. ധനേഷിൻ്റെ വീട് എവിടെയാണ്? പിന്നെ സി സി എം കെ ആണ് ലൈക്ക് അടിച്ചത്. ഹായ് ചേച്ചി.
കൂട്ടാക്കാമോ എന്ന് കേൾക്കുന്നുണ്ട്. അതിനെന്താ, നിങ്ങൾക്ക് പിന്നെ ചാനലുണ്ടെങ്കിൽ ഞാൻ കൂട്ടാക്കാം. അതുപോലെ ധനീഷ് ലൈക്ക് അടിക്കുക. അതുപോലെ ഇപ്പോൾ എൻ്റെ ഒരു കൂട്ട് എത്തിയിട്ടുള്ളത് A M M A E R hi, like അടിച്ചോളൂ. പിന്നെ അതുപോലെ ലിജോ എത്തിയിട്ടുണ്ട്. ലിജോ ചേച്ചിക്ക് പെട്ടെന്ന് ലൈക്ക് അടിച്ചേ. ലിജോ ലൈക്ക് എത്തിയിട്ടില്ല, പെട്ടെന്ന് അടിച്ചോളൂ. ലിജോ എൻ്റെ ഒരു നല്ലൊരു കൂട്ടുകാരനാണ്. ലൈവിലെത്തുമ്പോൾ ചേച്ചി സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഫുഡ് കഴിച്ച ഫുഡ് കഴിച്ചോ മുത്തേന്ന് കേൾക്കുന്നത്. കഴിച്ചില്ലടാ, രാവിലത്തെ ഫുഡ് കുറച്ച് നേരത്തെ കഴിച്ചതേ ഉള്ളൂ. വീട്ടിലൊത്തിരി പണിയുണ്ടായിരുന്നു. ചിങ്ങ ആയതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം മീനൊന്നും മേടിക്കാറില്ല, പച്ചക്കറിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കായിരുന്നു, പാചകം ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു തിരക്കായിരുന്നു. ലൈവിലെത്തുന്നവരെല്ലാവരും ചേച്ചി ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈവിലെത്തി നിങ്ങൾക്ക് സംസാരിക്കാം. എല്ലാവരും ഹായ് ഇട്ടിട്ട് പോവുകയാണല്ലോ, അങ്ങനെയല്ല, ലൈവ് ആകുമ്പോൾ എല്ലാവർക്കും വന്ന് സംസാരിക്കാമല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് കൂട്ടാക്കാമോ എന്ന് കേട്ടിട്ട് പോയെന്ന് തോന്നുന്നു. കൂട്ടാക്കാമല്ലോ, അതിനെന്താ. ഷോർട്സിൽ വന്ന് കൂട്ടാക്കാൻ മെസ്സേജ് ഇട്ടാൽ ഞാൻ കൂട്ടാക്കാം. ചേച്ചി കുഞ്ഞുവാവ എവിടെ? കുഞ്ഞുവാവ ഉറക്കത്തിലാണ്. ആ സമയത്താണ് ചേച്ചി ലൈവിൽ വന്നിരിക്കുന്നത്. ഞാൻ ഉറച്ച് തൊണ്ട തുറന്ന് സംസാരിക്കാത്തത് ഉണർന്നു കഴിഞ്ഞാൽ ലിജോ നിനക്കറിയാമല്ലോ, ഇവിടെ കിടന്ന് അവൾ വിരവും. പിന്നെ ലൈവും നടക്കില്ല, സംസാരിക്കാനും പറ്റില്ല. അതുകൊണ്ട് പതുക്കെ ഉറക്കി എണ്ണ തേച്ചൊക്കെ വെളുപ്പിനെ കുളിപ്പിച്ച് കുളിപ്പിച്ചപ്പോൾ ഇപ്പോഴും ഒക്കെ ഉറക്കം വന്നു നോക്കി. അതുകൊണ്ട് ഞാൻ പതുക്കെ വെച്ച് ഉറക്കിയിടാം. അവൾ ഉറങ്ങിയാലേ ലൈവ് ഇടാനൊക്കെ പറ്റൂ, അല്ലെങ്കിൽ ബഹളമാണ്. ഞാൻ മൊബൈലൊരു സ്റ്റാൻഡിൻ്റെ പുറത്തൊക്കെ വെച്ചിരിക്കുന്നതാണ് വെച്ചിരുന്നാണ് ലൈവ് ഇടുന്നത്. അതൊക്കെ അടിച്ച് തെറിപ്പിക്കും. അതുകൊണ്ട് ചേച്ചി സമാധാനത്തോടെ മിണ്ടാതെ വെച്ച് ഉറക്കി. ഇപ്പൊ കുഞ്ഞ് കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയാണ്. തൊട്ടുപ്പുറത്തിരുന്നാണ് ഞാൻ ലൈവ് ഇടുന്നത്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ചേച്ചിയുടെ ലൈവിലെത്തുന്നവരെല്ലാവരും ഷോർട്സ് കാണുകയും സബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ ഒരു പിന്നെ നമുക്കിതിൽ ലൈവിലെത്താറില്ല, എ ആർ മമ്മീസ് കിച്ചൺ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ആ കുട്ടിയെ ഒന്ന് കൂട്ടാക്കാനും നിങ്ങളവരുടെ ഷോർട്സ് കാണാനും മറക്കരുത്. എല്ലാവരും ആ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ചാൽ thank you. മൂന്നാമത്തെ ലൈക്ക് അടിച്ചാൽ ഒത്തിരി ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. Thank you. പിന്നെ നമുക്ക് നമ്മൾ പറയാതെ ലൈക്ക് ഇടുന്നവരോട് നമുക്ക് ഒത്തിരി സ്നേഹവും ബഹുമാനവും തോന്നും. മൂന്നാമത്തെ ലൈക്ക് അടിച്ചാൽ ലൈവിലോട്ടെത്താം. ഹായ്. ലൈക്ക് അടിക്കാത്തവർക്ക് ലൈവിലെത്താം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനലും ഷോ ഷോർട്സും ചാനലിലെ ഷോർട്സും വീഡിയോസും അതുപോലെ ഞാനിവിടെ വന്നിരുന്ന് സംസാരിക്കുന്നതൊക്കെ ഇഷ്ടമാകുമെങ്കിൽ ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാനൊരു പുതിയ അതിഥിയാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ഇരുപത്തിനാല് പേര് ലൈവിൽ നിൽക്കുന്നുണ്ട്. നാലാമത്തെ ലൈക്ക് ആരടിക്കുമെന്ന് അറിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഇന്നൊരു നല്ല ദിവസമായിട്ട് നിങ്ങളൊരു കൈനീട്ടം തരും പോലെ ഓരോ ലൈക്ക് നിങ്ങൾ ഇടുന്നത് നന്നായിരിക്കും. ചേച്ചിക്ക് മനസ്സിനും ഒത്തിരി സന്തോഷം. നമുക്ക് കൈനീട്ടം, ആ thank you, ഒരാളെനിക്ക് കൈനീട്ടം തന്നിട്ടുണ്ട്, ലൈക്കായിട്ടാണ് തന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. അതുപോലെ ഇനി അഞ്ചാമത്തെ ലൈക്ക് കൈനീട്ടമായിട്ട് ആര് തരുമെന്നറിയില്ല. ഹായ് റുക്കൂസ്. അതുപോലെ നിങ്ങൾ ലൈവിലെത്തി നിങ്ങൾക്ക് സംസാരിക്കാം കേട്ടോ. നിങ്ങൾ ആരും എൻ്റെ ലൈവിലെത്തി മിണ്ടാതെ നിൽക്കണ്ട. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അഞ്ചാമത്തെ ലൈക്ക് ഇട്ട എനിക്ക് കൈനീട്ടം പോലെ തന്ന ആളിന് ഒത്തിരി സന്തോഷം അറിയിക്കുന്നു. ലൈവിലെത്തി സംസാരിക്കാം. അഞ്ചും നാലും മൂന്നും ഒക്കെ ലൈക്ക് ഇട്ട ആളിന് ആളുകൾക്കൊക്കെ ലൈവിലെത്തി സംസാരിക്കാം. ഹായ് രുക്കൂസ് റോക്സ് ലൈവിലോട്ട് സ്വാഗതം. കുറച്ച് പേര് വന്നിട്ട് പോയേട്ടോ, മിണ്ടാതെ പോവുകയാണ് എല്ലാവരും. ഒരു ചിങ്ങ ചിങ്ങദിനമായിട്ട് നിങ്ങളെല്ലാവരും ഒരു ഹായ് എങ്കിലും ചേച്ചിക്ക് തരണതോ. ലിജോ ഒക്കെ കണ്ടില്ലേ, ചേച്ചി കുഞ്ഞുവാവ എവിടെ, ഹായ് മുത്തേ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ലൈവിലെത്തി സംസാരിക്കാം. ഹായ് രുക്കൂസ് റോക്സ് ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ എന്നെ സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ് ചെയ്യണം കേട്ടോ. അതുപോലെ പിന്നെ ഏഴ് പേര് ലൈവിൽ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് രുക്കൂസ് റോക്സ് ലൈവിലോട്ട് സ്വാഗതം. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും ലൈവിലോട്ട് അടിച്ചു കയറി വരൂ.
കൈനീട്ടം പോയി കിട്ടി.
കൈനീട്ടമായിട്ട് ആറാമത്തെ ലൈക്ക് ആരിടുമെന്ന് അറിയില്ല. നിങ്ങൾ ആറാമത്തെ ലൈക്ക് അടിച്ചോളൂ. അപ്പം ആറാമത്തെ ലൈക്ക് എന്ന് പറഞ്ഞാൽ ചിലർ പേടിച്ചോടിക്കളഞ്ഞു. ചിങ്ങദിനമായിട്ട് ആരും ലൈവിൽ നിന്ന് പോകണ്ട. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഹായ് രുക്കൂസ് റോക്സ് ലൈവിലോട്ട് സ്വാഗതം. അഞ്ച് പേര് ലൈവിലുണ്ട്. ഹായ് രുക്കൂസ് റോക്സ് ലൈവിലോട്ട് സ്വാഗതം. ആറാമത്തെ ലൈക്ക് ആരടിക്കും? ചേച്ചിക്ക് ആറാമത്തെ കൈനീട്ടം ആരാ തരുന്നേ? പെട്ടെന്ന് ലൈക്ക് അടിച്ചോളൂ. അതുപോലെ തന്നെ ലൈവിലെത്തി നിങ്ങൾ സംസാരിക്കൂ. എന്താ മിണ്ടാതെ? ചിങ്ങദിനമായിട്ട് ഒരു ഹായെങ്കിലും ലൈവിലെത്തുന്നവർക്ക് ഇടാമല്ലോ. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് രുക്കൂസ് റോക്സ് ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും മിണ്ടാതെ എന്നെ കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ എത്തുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് രുക്കൂസ് റോക്സ് ലൈവിലോട്ട് സ്വാഗതം. ഞാൻ വീണ്ടും വീണ്ടും ഹായ് ഹായ് എന്നൊക്കെ പറയുന്നത് എൻ്റെ പുതിയ പുതിയ കൂട്ടുകാർ ലൈവിലെത്തി നോക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഹായ് പറയുന്നതാണ്. ആരും ഒന്നും കരുതരുത്. എല്ലാവർക്കും ചേച്ചിയുടെ ഈ കുഞ്ഞു കുടുംബത്തിൻ്റെയും പിന്നെ ചിങ്ങദിന ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. ഹായ് രുക്കൂസ് റോക്സ് ലൈവിലോട്ട് സ്വാഗതം.
നോക്ക്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ ചിങ്ങദിനാശംസകൾ. അതുപോലെ തന്നെ ലൈക്ക് അടിച്ചോളൂ. എല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം ചേച്ചിയെ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും സബ് ചെയ്യണം. പിന്നെ ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. രണ്ടുപേർ ലൈവിലുണ്ടല്ലോ, എന്താ രണ്ടുപേരും മിണ്ടാതെ നിൽക്കുന്നത്? എല്ലാവർക്കും നമ്മുടെ ലൈവിലെത്തി സംസാരിക്കാം കേട്ടോ. ചേച്ചിക്ക് പിന്നെ ആറാമത്തെ ലൈക്ക് ആര് തരുമെന്നറിയില്ല. ചിങ്ങ ദിനമായിട്ട് എനിക്കൊരു ലൈക്ക് തന്നെ.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. മൂന്ന് പേര് ലൈവിലുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ലൈവിലെത്തി സംസാരിക്കാം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും സബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ്. എത്തുന്നവരൊരു ഹായ് പറയൂ. ഹായ്, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ആറാമത്തെ ലൈക്ക് ആരും അടിക്കുമെന്ന് അറിയില്ല. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. രണ്ടുപേർ ലൈവിലുണ്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്തുന്നവർ ലൈക്ക് അടിക്കാനും ചാനലിലെത്തി നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ എൻ്റെ ചാനലിലെത്തി നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. രണ്ടുപേർ ലൈവിലുണ്ട്. ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈവിലെത്തി നിങ്ങളോട് സംസാരിക്കും കേട്ടോ. ചുമ്മാ വന്ന് വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് പോവുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ചിങ്ങദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈവിൽ എത്തി നോക്കി നോക്കുന്നതല്ലാതെ ലൈവിലോട്ട് എത്തുന്നില്ല. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ലൈവിലെത്തി സംസാരിക്കാൻ ഇരിക്കുന്നതാണ്. ഹായ്, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം.
മക്കളെ ഇനി വാ, ഇതൊക്കെ ഇതുപോലെ കാണിക്കണം.
മക്കളെ, ഇത് പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കണാടാ നീ? ആളൊന്നും കേറുന്നില്ല.